കോർഡിനേറ്റർ ശ്രീ ജയൻ, അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി രജനി മോഹൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബോബി എണ്ണച്ചേരിൽ, കുടുംബശ്രീയുടെ ADMC Shri Vijith, DPM Vinesh, അതുപോലെ സംഘാടക സമിതിയുടെ മീഡിയ കൺവീനറായിട്ടുള്ള ശ്രീ ബൈജു പത്മനാഭൻ എന്നിവരാണ് പങ്കെടുക്കുന്നത്. ഇത് വിളിച്ചു ചേർത്തിട്ടുള്ളത് നിങ്ങൾക്കറിയാം, കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെ നേതൃത്വത്തിൽ ഈ 23, 24 തീയതികളിൽ കണ്ണൂർ പോലീസ് മൈതാനത്ത് ബഡ്സ് ഒളിമ്പ്യ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 16,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ഏതാണ്ട് 405 ബഡ്സ് സ്കൂളുകളിലായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 14 ജില്ലകളിലും ജില്ലാതലത്തിലുള്ള കായിക മേളകൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് സംസ്ഥാന ബഡ്സ് വിദ്യാർത്ഥികളുടെ കായിക മാമാങ്കം ബഡ്സ് ഒളിമ്പ്യ എന്ന പേരിൽ കണ്ണൂരിൽ സംഘടിപ്പിക്കുന്നത്. ഇത് രണ്ടാമത് തവണയാണ് ബഡ്സ് ഒളിമ്പ്യ സംഘടിപ്പിക്കുന്നത്. രണ്ടാമത് ബഡ്സ് ഒളിമ്പ്യക്കാണ് കണ്ണൂർ ജില്ല ആതിഥ്യം വഹിക്കുന്നത്. സംഘാടക സമിതി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് വരികയാണ്. 14 ജില്ലകളിൽ നിന്നായി 380 കായിക താരങ്ങളാണ് ഈ ബഡ്സ് ഒളിമ്പ്യയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് നല്ല നിലയിൽ നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 23-ന് ഉച്ചയ്ക്ക് 2:30 മണിക്ക് ആദരണീയനായിട്ടുള്ള രാജ്യസഭ MP doctor V Sivadasan നിർവഹിക്കും. സമാപന സമ്മേളനം ജനുവരി 24-നാണ്, വൈകുന്നേരം 3 മണിക്കാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രജിസ്ട്രേഷൻ പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ corporation mayor advocate Indira, K Sudhakaran MP, P Santhosh Kumar MP, അതുപോലെ കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ദിനേശൻ തുടങ്ങിയവരൊക്കെ ആ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. മറ്റ് MLA-മാരും ആ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ആണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ബഡ്സ് ഒളിമ്പ്യ സംസ്ഥാന തലത്തിലുള്ള കുട്ടികളുടെ, പ്രത്യേകിച്ച് ബഡ്സ് വിദ്യാർത്ഥികളുടെ കായിക മേള എന്ന നിലയിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാം. നമുക്കറിയാം, ഏറ്റവും സമൂഹത്ത് പരിഗണന ലഭിക്കേണ്ടവരാണ് നമ്മുടെ ബഡ്സ് കുട്ടികൾ.
സംസ്ഥാന സർക്കാർ കുടുംബശ്രീ മുഖാന്തരമാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ബഡ്സ് വിദ്യാർത്ഥികൾക്ക് പരിപാലിക്കുന്നതിന് വേണ്ടി, അവർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി എല്ലാ സഹായവും ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. ബഡ്സ് സ്കൂളുകൾ സ്ഥാപിച്ച് അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. കായിക മേളയ്ക്കൊപ്പം കലാമേളകളും താഴെ തലം മുതൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സംഘടിപ്പിച്ച് വരുന്നുണ്ട്. അവരുടെ കായികവും മാനസികവും ശാരീരികവുമൊക്കെ ആയിട്ടുള്ള വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ അവരുടെ ആ സാഹചര്യത്തിൽ നിന്ന് മെച്ചപ്പെടുത്താനുള്ള ബഹുമുഖമായിട്ടുള്ള പദ്ധതികളാണ് സംസ്ഥാന ഗവൺമെൻറ് കുടുംബശ്രീയും തദ്ദേശ സ്ഥാപനങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായിട്ട് ഇടപെടലാണ് സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ഈ കായികമേള. അത് വലിയ വിജയമാക്കി മാറ്റണം എന്ന് എല്ലാവരുടെയും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും ആ പരിപാടിക്കകത്തേക്ക് ക്ഷണിക്കുകയാണ്.
പറഞ്ഞല്ലോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. പറഞ്ഞതുപോലെ 2 ദിവസവും നല്ല കവറേജ് കൊടുത്തുകൊണ്ട് സാധാരണ ഒരു കായികമേള, സംസ്ഥാന സ്കൂൾ കായികമേള പോലെ തന്നെ വെറും വാശിയൊക്കെ അവരും പ്രകടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കണ്ണൂർ ജില്ലയിൽ നമുക്ക് 32 ബഡ്സ് സ്കൂളുകളാണ് മൊത്തത്തിലുള്ളത്. പക്ഷേ ഇവിടങ്ങളിലൊക്കെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇപ്പം ജില്ലാ പഞ്ചായത്ത്, എനിക്കൊന്ന് കണ്ണപുരം അതാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായമായിട്ട് വലിയൊരു ഓഡിറ്റോറിയം ഉൾപ്പെടെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മികച്ച സൗകര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവരുടെ മാനസിക ഉല്ലാസത്തിന് ബാൻഡ് സെറ്റ്, അതിൽ ചെണ്ട സെറ്റ്, അങ്ങനെയുള്ളതെല്ലാം എല്ലാ ആധുനിക സംവിധാനങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു മികച്ച പ്രകടനങ്ങളാണ്. കഴിഞ്ഞ നമുക്കറിയാം റിപ്പബ്ലിക് ദിന പരേഡിലാണെങ്കിലും ഓഗസ്റ്റ് ദിന പിന്നെ പരേഡിലൊക്കെ തന്നെ അവരുടെ ബാൻഡ് ട്രൂപ്പുകളിലൂടെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലും അവരുടെ പിന്നെ Kannapuram buds school band set ആയിട്ട് വരുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലും അവരുടെ മെച്ചപ്പെട്ട, നമുക്കറിയാം ബഡ്സ് സ്കൂളുകളിലൂടെ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭൗതികപരമായിട്ട് തന്നെ അതുപോലെ തന്നെ മാനസികമായും ഒക്കെ തന്നെ അവർ നല്ല മെച്ചപ്പെട്ട രീതിയിലേക്ക് അവർ സ്വ ഉപജീവനം കണ്ടെത്തുന്ന രീതിയിൽ വലിയ നമ്മൾ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് അവർക്ക് പ്രത്യേകമായി ബഡ്സ് സ്കൂളുകൾക്കൊരു പിന്നെ സ്റ്റാളും അനുവദിച്ചിരുന്നു. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് വിറ്റുവരവ് അതിലൂടെ അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളെ, അത് എംബോസ് പെയിൻറ്റിങ്, അതുപോലെ തന്നെ അവരുടെ കരകൗശല വസ്തുക്കൾ, അങ്ങനെയുള്ളവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ നിലയിലൊക്കെ തന്നെ അവരെല്ലാ തരത്തിലും കോമ്പറ്റൻ്റ് ആയി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പിന്തുണ, പൊതുസമൂഹത്തിൻ്റെ പിന്തുണ വലിയ തരത്തിൽ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും നന്നായിട്ടുണ്ട്. പിന്നെ എല്ലാ മാധ്യമങ്ങളും അതിനനുസരിച്ച് കുടുംബശ്രീയുമായിട്ട് നന്നായി സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ 2 ദിവസം നന്നായി കവറേജിന് എല്ലാവരും അതിനുള്ള തയ്യാറാകണം. നമ്മൾ അവരെ ചേർത്ത് പിടിക്കണം. മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്നെ സപ്പോർട്ടും കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഉച്ചഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും നിന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ അഞ്ചാം മുകളിലെ നിലയിലാണ്. അപ്പോൾ അതും കൂടെ കഴിക്കാൻ ഞങ്ങളോടൊപ്പം ചേരണമെന്നും കൂടി നിങ്ങളോട് പിന്നെ അഭ്യർത്ഥിക്കുന്നു.
പറയാനുണ്ടോ?
വേറൊന്നുമില്ലല്ലേ?
എന്തെങ്കിലും ചോദ്യങ്ങൾ?
ആയിക്കോട്ടെ, അപ്പോൾ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
അപ്പോൾ ഭക്ഷണം കഴിക്കാം.